I love you ഭാഗം നാൽപ്പത്തിയഞ്ച്. എന്താ അച്ഛാ ഞങ്ങളോട് വരാൻ പറഞ്ഞേ? രാത്രിയിൽ ദച്ചുവിനെയും ശിവയെയും അച്ഛൻ തന്റെ അടുക്കിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. വാ, ഇവിടെ വന്നിരിക്കേ. അച്ഛൻ പറഞ്ഞപ്പോൾ ശിവയും ദച്ചുവും അച്ഛന്റെ അപ്പുറവും ഇപ്പുറവും ഇരുന്നു. അവരുടെ അടുത്ത് തന്നെ അമ്മയും ഇരിപ്പുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും മുഖത്ത് പതിവില്ലാത്ത ടെൻഷൻ കണ്ട് ശിവയും ദച്ചുവും ഒന്ന് സംശയിച്ചു. എന്താ അച്ഛാ മുഖം വല്ലാതെ? എന്താ അമ്മ? ശിവ അച്ഛനെയും അമ്മയെയും നോക്കി ചോദിച്ചു. രാജീവ് ഗൗരിയെ ഒന്ന് നോക്കി. ഗൗരി അവരോട് പറയാൻ കണ്ണുകൾ കൊണ്ട് കാണിച്ചു. അച്ഛനും അമ്മയും എന്തുകൊണ്ടാണ് അച്ഛമ്മയോട് ദേഷ്യം കാണിക്കുന്നതെന്ന് നിങ്ങൾ പലവട്ടം ചോദിച്ചിട്ടില്ലേ? ആ, ഉണ്ട്. ദച്ചുവാണ് അത് പറഞ്ഞത്. നിങ്ങൾക്കൊരു ചേട്ടനുണ്ടായിരുന്നെന്ന് പറഞ്ഞാ നിങ്ങൾ വിശ്വസിക്കുമോ? അച്ഛന്റെ ചോദ്യം കേട്ട് ശിവയും ദച്ചുവും പരസ്പരം നോക്കി. നിങ്ങൾ ജനിക്കും മുന്നേ ഞങ്ങൾക്ക് ഒരു മകനുണ്ടായിരുന്നു, അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ശിവയും ദച്ചുവും ഞെട്ടിക്കൊണ്ട് അവരെ നോക്കി. സത്യമാണ് മക്കളെ, നിങ്ങളുടെ ചേട്ടനെ, ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങളിൽ നിന്നും അകറ്റിയത് എന്റെ അമ്മയാണ്, നിങ്ങളുടെ അച്ഛമ്മ. അച്ഛൻ പറഞ്ഞതും ശിവ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. അച്ഛാ. അതേ മോളെ, പെൺകുട്ടിയെ മാത്രം പേരക്കുട്ടിയായി മതിയെന്ന് നിർബന്ധം പിടിച്ച എൻ്റെ അമ്മ ഞങ്ങൾക്ക് ആദ്യമായി ജനിച്ച ആൺകുട്ടിയെ ഞങ്ങളിൽ നിന്ന് അകറ്റി. അതും ഞങ്ങൾ പോലും അറിയാതെ. ഒരു ദിവസം ഞാൻ ഉറക്കിക്കിടത്തിപ്പോയ കുഞ്ഞിനെ അച്ഛമ്മ ആരും അറിയാതെ അവിടെ നിന്നും മാറ്റി. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞിനെ കണ്ടിട്ടില്ല. ഗൗരി കരഞ്ഞുകൊണ്ട് രാജീവിന്റെ തോളിലേക്ക് ചാഞ്ഞു. എന്തിനാ അച്ഛമ്മ അങ്ങനെ ചെയ്തേ? ദച്ചു കരഞ്ഞുകൊണ്ട് ചോദിച്ചു. വീട്ടിൽ ആദ്യമായി ഉണ്ടാകുന്ന കുട്ടി ആൺകുട്ടിയായാൽ തറവാടിന് തന്നെ ദോഷാണെന്ന് പറഞ്ഞായിരുന്നു അച്ഛമ്മ അങ്ങനെ ചെയ്തത്. പക്ഷേ ഞങ്ങൾ ഇതെല്ലാം പിന്നെയാണ് അറിയുന്നത്. ഒരുപാട് ഞങ്ങൾ ഞങ്ങളുടെ മോനെ അന്വേഷിച്ചു നടന്നു. അവസാനം അച്ഛമ്മയുടെ അടുക്കൽ നിന്നും തന്നെ ഞങ്ങൾ സത്യങ്ങൾ അറിഞ്ഞു. കുട്ടിയെ ഉപേക്ഷിക്കാൻ വീട്ടിൽ വന്നൊരു ജോലിക്കാരനെയാണ് ഏൽപ്പിച്ചത്. അയാൾ ദൂരെയുള്ളൊരു സ്ഥലത്ത് ചപ്പുചവറുകൾ കൂട്ടിയിടുന്ന സ്ഥലത്ത് കുട്ടിയെ ഉപേക്ഷിച്ചു പോന്നെന്ന് അറിഞ്ഞു. ഒരുപാട് അന്വേഷിച്ചു. എന്നിട്ടും അച്ഛൻ ബാക്കി പറയാനാകാതെ വിങ്ങിപ്പൊട്ടി. ദച്ചു അച്ഛനെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞു. ഇപ്പോ ഞങ്ങളുടെ ഏട്ടൻ എവിടെയായിരിക്കും അച്ഛാ? ദച്ചു കരഞ്ഞുകൊണ്ട് അച്ഛനോട് ചോദിച്ചു. അറിയില്ല മോളെ, ജീവിച്ചിരിപ്പുണ്ട് എന്ന് പോലും അറിയാതെ കാത്തിരിക്കുകയാണ് ചേട്ടന് വേണ്ടി. അച്ഛൻ കരഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ഇതെല്ലാം കേട്ടിട്ടും മിണ്ടാതിരുന്ന ശിവയെ അച്ഛൻ ഒന്ന് നോക്കി. ശിവയ്ക്കറിയോ, ഇന്ന് നിങ്ങളുടെ ചേട്ടൻ ജനിച്ച ദിവസമാണ്. ഇന്ന് ആര്യനും കൂട്ടുകാരും എല്ലാരും വന്നപ്പോൾ ഞങ്ങൾക്ക് എത്ര സന്തോഷമായെന്നറിയുവോ? അച്ഛന്റെ വാക്കുകൾ കേട്ട് ശിവ ഞെട്ടി അച്ഛനെ നോക്കി.
സത്യമാണോ അച്ഛാ? അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അച്ഛനെ നോക്കി ചോദിച്ചു. ഉം, അതെ. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ കൂടെ അമ്മയും അമ്പലത്തിലേക്ക് വന്നത്. അച്ഛൻ പറഞ്ഞത് കേട്ടതും ശിവ വേഗം ആ മുറി വിട്ട് പുറത്തേക്ക് പോയി. അവൾ കരഞ്ഞുകൊണ്ട് പോകുന്നത് കണ്ടപ്പോൾ അച്ഛന്റെയും അമ്മയുടെയും കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ശിവ നേരെ പോയത് തന്റെ മുറിയിലേക്കായിരുന്നു. അവൾ ഫോണെടുത്ത് വേഗം ആര്യനെ വിളിച്ചു. അവനെ വിളിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ഹലോ ആമി. മറുവശത്തു നിന്നും ആര്യന്റെ ശബ്ദം കേട്ടിട്ടും അവൾക്ക് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. ആമി, ആമി, ഹലോ. ആര്യൻ വീണ്ടും വീണ്ടും അവളെ വിളിച്ചുകൊണ്ടിരുന്നു. അവൻ ചെവിയിൽ നിന്നും ഫോൺ എടുത്തു നോക്കി. കോൾ കട്ടായില്ലല്ലോ. ആമി, എന്താടൊന്നും മിണ്ടാത്തേ? ആര്യൻ വീണ്ടും അവളോട് ചോദിച്ചു. ചേട്ടാ. ശിവ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ വിളിച്ചു. ആമി, എന്താടാ, എന്തു പറ്റി മോളെ, എന്തിനാ കരയുന്നേ? ആര്യൻ അവളുടെ ശബ്ദം കേട്ടതും ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. അവൻ ചോദിച്ചിട്ടും ഒന്നും പറയാതെ അവൾ പൊട്ടിക്കരയുന്നത് കേട്ട് അവനൊന്ന് ഭയന്നു. ആമി മോളെ, എന്തു പറ്റി, എന്തെങ്കിലും പറയടാ. അവന്റെ ശബ്ദവും ഇടറി തുടങ്ങിയിരുന്നു. ചേട്ടാ. ശിവ വീണ്ടും കരഞ്ഞുകൊണ്ട് അവനെ വിളിച്ചു. എന്താ ആമി മോളെ, നീ ഇങ്ങനെ കരയാതെ കാര്യം പറയ്. ആര്യൻ വീണ്ടും അവളോട് ചോദിച്ചു. കരയല്ലേ മോളെ. അവൾ വീണ്ടും കരയുന്നത് കേട്ട് ആര്യൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. ചേട്ടാ, എന്നോട് എന്നോട് അച്ഛനും അമ്മയും എല്ലാം പറഞ്ഞു. ശിവ പറഞ്ഞുകൊണ്ട് അവൾ അറിഞ്ഞ എല്ലാ കാര്യങ്ങളും ആര്യനോട് പറഞ്ഞു. എല്ലാം കേൾക്കെ അവൻ തളർച്ചയോടെ നിലത്തേക്ക് ഊർന്നിരുന്നു. അപ്പോഴും അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഇന്ന് ഇന്ന് ആര്യൻ എന്റെ ഏട്ടന്റെ പിറന്നാളായിരുന്നു. അവളുടെ അടുത്ത വാക്കുകളും കേട്ടപ്പോൾ അവന്റെ കണ്ണുനീർ നിറഞ്ഞ മുഖത്ത് ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആദ്യമായി തന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ ചിലവഴിച്ച ദിനം, അതും താൻ ജനിച്ച ദിനം, ആ അമ്മയുടെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിച്ച ദിനം. ആമി മോളെ, സന്തോഷം അടക്കാനാകുന്നില്ലടാ. അവൻ കരഞ്ഞുകൊണ്ട് അവളോട് പറഞ്ഞു. എനിക്ക് ഏട്ടനെ കാണാൻ തോന്നുന്നു. ഇപ്പൊ തന്നെ അച്ഛനോടും അമ്മയോടും ഞാൻ പറയട്ടെ ഏട്ടാ, ആര്യനാണ് ഞങ്ങളുടെ ചേട്ടനെന്ന്, വർഷങ്ങളായി കാത്തിരുന്ന നമ്മുടെ അച്ഛന്റെയും അമ്മയുടെയും മകനെന്ന്. ശിവ അതീവ സന്തോഷത്തോടെയാണ് അത് അവനോട് ചോദിച്ചത്. വേണ്ട മോളെ, നമുക്ക് സമയമാകുമ്പോഴെല്ലാം പറയാം. അച്ഛനെയും അമ്മയെയും നമുക്ക് സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കണം. ആര്യൻ സന്തോഷത്തോടെ അവളോട് പറഞ്ഞു. എന്നാലും അച്ഛമ്മ ഇങ്ങനൊക്കെ ചെയ്യുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അച്ഛമ്മയെ സ്നേഹിച്ചതിൽ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. ശിവയ്ക്ക് അച്ഛമ്മയോടുള്ള അരിശം അപ്പോഴും തീർന്നിരുന്നില്ല. വേണ്ട മോളെ, ആരോടും നമുക്ക് വാശിയും വൈരാഗ്യവും വേണ്ട. എല്ലാം നമ്മുടെ വിധിയാണെന്ന് ഓർത്താ മതി. എന്നാലും കഴിയുന്നില്ല ഏട്ടാ. ഞങ്ങളുടെ ഏട്ടനെ ഞങ്ങളിൽ നിന്ന് അകറ്റിയിട്ട് എന്തുപോലെയാ ഞങ്ങളുടെ മുന്നിൽ സ്നേഹം അഭിനയിച്ചത്.
ശിവ ഓരോന്ന് ഓർത്തുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. എന്റെ മോള് ഇപ്പൊ ഒന്നാലോചിച്ചിരിക്കണ്ട, നല്ല കുട്ടിയായി കിടന്നുറങ്ങിക്കോ. ഉം, അച്ഛനും അമ്മയും നല്ല സങ്കടത്തിലാണ്. ഞാൻ അവരുടെ അടുത്തൊന്നും ചെല്ലട്ടെ. ഏട്ടനും കൂടി വന്നിട്ട് നമുക്ക് അടിച്ചു പൊളിക്കണം. എന്റെ ആമിക്കുട്ടിയുടെ ആഗ്രഹം പോലെ ആയിക്കോട്ടെ. ആര്യന് അവളുടെ സന്തോഷമായിരുന്നു വലുത്. എന്നാൽ ഇതെല്ലാം ശിവയുടെ മുറിയുടെ മുന്നിൽ നിന്നും കേട്ട രാജീവ് വിശ്വാസം വരാതെ നിന്നു. അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ആര്യൻ തന്റെ മകനാണെന്ന് അറിഞ്ഞപ്പോൾ എങ്ങനെയാണ് താൻ ഈ സന്തോഷം പങ്കുവയ്ക്കുക? രാജീവ് വേഗം ശിവയുടെ മുറിയിലേക്ക് കയറി ചെന്നു. ശിവ കോൾ കട്ട് ചെയ്ത് തിരിഞ്ഞതും മുന്നിൽ നിൽക്കുന്ന അച്ഛനെ കണ്ട് ഒന്ന് ഞെട്ടി. എന്തു പറ്റിയച്ഛാ, എന്തിനാ കരയുന്നേ? തന്നെ നോക്കി കണ്ണുകൾ നിറച്ചു നിൽക്കുന്ന അച്ഛനെ കണ്ട് ശിവ വേഗം അച്ഛന്റെ അരികിലേക്ക് നടന്നു. എന്തിനാ മോളെ അച്ഛനിൽ നിന്നും എല്ലാം മറച്ചു വെച്ചത്? അച്ഛന്റെ ചോദ്യം കേട്ട ശിവ അച്ഛനെ സംശയത്തോട് നോക്കി. എന്താ അച്ഛാ? വേണ്ട മോളെ, എന്റെ മോനെ എനിക്ക് കാണണം. ആര്യനോട് നാളെ തന്നെ ഇങ്ങോട്ട് വരാൻ പറയണം. അദ്ദേഹം അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അച്ഛൻ എല്ലാം കേട്ടോ? അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. എല്ലാം കേട്ടു. എന്റെ മോൻ എത്രത്തോളം വേദനിച്ചു കാണും. ആ അച്ഛന്റെ മനസ്സ് തന്റെ മകനെ ഓർത്ത് വേദനിച്ചു. അച്ഛാ, ശിവ കരഞ്ഞുകൊണ്ട് അച്ഛനെ ചുറ്റിപ്പിടിച്ചു. നാളെ തന്നെ അവനോട് ഇങ്ങോട്ട് വരാൻ പറയണം കേട്ടോ ശിവ. അവളെ ആശ്വസിപ്പിക്കുന്നതിനൊപ്പം അച്ഛൻ അവളോട് പറഞ്ഞു. ശരി അച്ഛാ. ശിവ സന്തോഷത്തോടെ അച്ഛനോട് മറുപടി പറഞ്ഞു. ശിവ വിളിച്ചത് പ്രകാരം ആര്യൻ രാവിലെ തന്നെ വീട്ടിലെത്തി. ശിവ കോളേജിൽ പോകാൻ വരാനായിരുന്നു അവനോട് പറഞ്ഞത്. ആര്യൻ തന്റെ ബൈക്ക് മുറ്റത്ത് ഒരു ഭാഗത്ത് ഒതുക്കി വെച്ച് ഉമ്മറത്തേക്ക് നടന്നു. അവനെ കാത്ത് രാജീവ് സിറ്റൗട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം തന്റെ മകനെ കൺനിറയെ കണ്ടു. അച്ഛാ, അവൻ രാജീവിനെ നോക്കി വിളിച്ചപ്പോൾ രാജീവിന് ആ വിളി വീണ്ടും കേൾക്കാൻ കൊതി തോന്നി. അവന്റെ അവസ്ഥയും അത് തന്നെയായിരുന്നു. വീണ്ടും ഒത്തിരി തവണ തന്റെ അച്ഛനെ വിളിക്കാൻ അവന് തോന്നി. അച്ഛാ, ആമി എന്തേ? അവൻ വീണ്ടും ചോദിച്ചപ്പോൾ രാജീവ് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ആ ശിവമോളെ, ദേ ആര്യൻ വന്നു കേട്ടോ. രാജീവ് അകത്തേക്ക് നോക്കിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു. നിന്നോടാരെത്ര നേരത്തെ വരാൻ പറഞ്ഞേ? എന്റെ ഒന്നും കഴിഞ്ഞിട്ടില്ല. ശിവ അങ്ങോട്ട് വന്നുകൊണ്ട് ആര്യനോട് പറഞ്ഞു. ഡി, നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് മൂത്തരെ പേരെടുത്ത് വിളിക്കരുതെന്ന്. അവളുടെ പിന്നാലെ ദോശത്തവിയുമായി വന്ന ഗൗരി അവളുടെ ദേഹത്ത് ഒന്ന് കൊട്ടിക്കൊണ്ട് ചോദിച്ചു. കണ്ടോ, നീ കാരണം എനിക്ക് നടിയും കിട്ടി. ശിവ മുഖവും വീർപ്പിച്ച് ആര്യനെ നോക്കി. സാരില്ല അമ്മേ, ഞാൻ അങ്ങനെ വിളിച്ചെന്ന് പറഞ്ഞിട്ടാ ആമി അങ്ങനെ വിളിക്കുന്നേ. ആര്യൻ ആമിയെ നോക്കി ചിരിയോടെ പറഞ്ഞു. കള്ളൻ നുണ പറയുന്ന കണ്ടോ? ശിവ അവനെ നോക്കി പിറുപിറുത്തു.
മോനെന്തേലും കഴിച്ചായിരുന്നോ? രാജീവ് അവനോട് ചോദിച്ചു. ഇല്ല അച്ഛാ, എന്റെ ഭക്ഷണം മിക്കപ്പോഴും ക്യാൻറ്റീനിൽ നിന്നാകും. ഗൗരി, നീ മക്കൾക്ക് കഴിക്കാൻ എടുത്തു വെക്കേ, ചെല്ലു മോനെ. ആര്യം പറഞ്ഞതും അച്ഛൻ അമ്മയോട് പറഞ്ഞു. അയ്യോ വേണ്ട അച്ഛാ, ഞാൻ മോൻ ഇങ്ങോട്ട് വന്നേ. അവനെ പറഞ്ഞു പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ ഗൗരി അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ആ പോക്ക് കണ്ടിട്ട് മോനെ അമ്മ നന്നായി ഊട്ടിവിടുമെന്ന് തോന്നുന്നല്ലോ. ശിവ അവരുടെ പോക്ക് കണ്ട് അച്ഛനോട് രഹസ്യമായി പറഞ്ഞു. അതിന് നിനക്കെന്താ, എന്റെ മോൻ അവന്റെ അമ്മയുടെ കയ്യിൽ നിന്നും നല്ല ഭക്ഷണം കഴിക്കട്ടെ. അയ് ശരി, ഇപ്പൊ ഞാൻ പുറത്തായോ? ആ ആയെന്ന് കൂട്ടിക്കോ. അച്ഛൻ അവളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, എനിക്കിതന്നെ വേണം. എനിക്ക് എന്തിന്റെ കേടായിരുന്നു ഈശ്വരാ. ശിവ മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു. രാജീവ് അവളെ ഒന്ന് നോക്കി അകത്തേക്ക് നടക്കാനൊരുങ്ങി. അല്ല, എങ്ങോട്ടാ? ഞാനേ എന്റെ മോന് എന്തെങ്കിലും വേണോന്ന് ചോദിക്കട്ടെ. രാജീവ് അവളുടെ കൈത്തട്ടി മാറ്റിക്കൊണ്ട് അകത്തേക്ക് നടന്നു. അവൾ വേഗം ചെന്ന് അച്ഛന് വട്ടം നിന്നു. ഉം, എന്താ? അല്ല അച്ഛാ, അമ്മയ്ക്കറിയോ? ശിവ സംശയത്തോടെ അച്ഛനെ നോക്കി. ഇല്ല, അത് അവൻ തന്നെ പറയട്ടെ, എന്നിട്ട് ഞാൻ പറയൂ. ശിവ വഴിയിൽ നിന്നും മാറി നിന്നപ്പോൾ രാജീവ് അകത്തേക്ക് നടന്നു.